Kerala Blasters F സിയുടെ പ്രതിരോധ താരം ഹോർമിപാമിനെ സ്വന്തമാക്കാൻ ബാംഗ്ലൂരു എഫ് സി രംഗത്ത്. അടുത്ത സീസണിന് മുന്നോടിയായി ഹോർമിയെ ടീമിലെത്തിക്കാനാണ് ബാംഗ്ലൂരു ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ കരാറുള്ള ഹോർമിയെ ബ്ലാസ്റ്റേഴ്സ് അത്ര എളുപ്പത്തിലൊന്നും വിട്ടുകൊടുക്കാൻ സാധ്യതയുമില്ല. അവസാന അഞ്ച് വർഷമായി ഹോർമിപാം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കൂടെയുണ്ട്. ഇരുപത്തിനാലുകാരനായ താരം കേരള ബ്ലാസ്റ്റേഴ്സിനായി ഇതിനകം അറുപതിലധികം മത്സരങ്ങൾ I S എല്ലിൽ കളിച്ചിട്ടുമുണ്ട്. ഈ സീസണിൽ ടീമിലെ സ്ഥിര സാന്നിധ്യമായിരുന്നു ഹോർമിപാം. മണിപ്പൂർ സോംഡാൽ സ്വദേശിയായ ഹോർമിപാം രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് സീസണിൽ ഇന്ത്യൻ ആരോസിന്റെ പ്രധാന താരമായിരുന്നു. പഞ്ചാബ് എഫ് സിക്കായും താരം കളിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ സായ് അക്കാദമിയിൽ ചേർന്നാണ് യുവ പ്രതിരോധക്കാരന്റെ കരിയറിന് തുടക്കമിട്ടത്. രണ്ടായിരത്തി പതിനെട്ടിൽ പഞ്ചാബ് എഫ് സിയുടെ അണ്ടർ എയ്റ്റീൻ ടീമിന്റെ ഭാഗമായിരിക്കെ ഇന്ത്യൻ അണ്ടർ എയ്റ്റീൻ ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സീസണിൽ മിനർവ പഞ്ചാബിന് Hero Elite under eighteen league കിരീടം നേടിക്കൊടുക്കുന്നതിൽ ഹോർമിപാം പ്രധാന പങ്ക് വഹിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് നേപ്പാളിൽ നടന്ന സാഫ് അണ്ടർ എയ്റ്റീൻ ചാമ്പ്യൻഷിപ്പ് നേടിയ ഇന്ത്യൻ ടീമിലും ഹോർമിപാം അംഗമായിരുന്നു. ഹോർമിയെ സ്വന്തമാക്കാൻ ബാംഗ്ലൂരു എഫ് സിക്ക് കൂടാതെ ഈസ്റ്റ് ബംഗാളും ഇപ്പോൾ രംഗത്തുണ്ട്.